ഹലോ, അപ്പോൾ എല്ലാവരും ഗ്ലാസും മുട്ടയും തമ്മിൽ എന്ത് റെസിപ്പിയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൊത്തി അരിയണം കേട്ടോ. പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി അതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഇടത്തരം നമ്മൾ സവാളയുണ്ടല്ലോ അതും കുനുകുനാന്ന് അരിഞ്ഞതെടുക്കുക. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് അത് രണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എന്തിട്ട് കൊടുക്കുക, നമ്മുടെ പച്ചമുളകും ഉള്ളി സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു പിഞ്ചിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കണം. അധികം അങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴണ്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ, കാരണം ഇതിനകത്ത് നമ്മളിനി അടുത്തത് ചേർക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. നിങ്ങൾ ഉരുളൻകിഴങ്ങ് ഉപ്പിടാതെയാണ് വേവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനകരം ഉപ്പ് ചേർക്കാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കുറച്ച് ഉപ്പിട്ടാൽ മതിയെന്ന് പറഞ്ഞത്. ഇനി ഈ ഒരു വഴണ്ട് വന്ന ഉള്ളിയിലേക്കൊക്കെ നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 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 ടീസ്പൂൺ ഒരു ടീസ്പൂൺ തികച്ചില്ല മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ ഈ ഒരു മസാല ആ ഉള്ളിക്കകത്തെല്ലാം ഒന്ന് മിക്സാക്കി വരണം. ആ മസാലയുള്ള ഒരു പച്ച ചുവ മാറണം കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ചേർത്തോളൂ, നമ്മൾ സവാളയുടെ കൂടെ തക്കാളി ചേർത്തോളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഒരു ടീസ്പൂൺ എന്താണ് ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുള്ളവർക്ക് ഇതൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേറെ തോന്നിയ സമയത്തൊന്നും നമുക്കൊന്ന് പരിപാലിക്കേണ്ട കാര്യമില്ല. ഈ ഒരു എന്താണ് ഉരുളക്കിഴങ്ങിലേക്ക് ഈ മസാലയെല്ലാം പിടിച്ച് ഈ ഒരു കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അതിനകത്തുള്ള ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. അത്രയും സോഫ്റ്റായിട്ട് തന്നെ ഉപ്പ് ഇട്ട് കുഴച്ചെടുക്കുക. സാധാ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പം അതിപ്പോൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാഞ്ഞത്. എന്നിട്ട് അതിനെ രണ്ട് തുല്യ അളവിലുള്ള ബോളുകളാക്കി മാറ്റുക. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. അത്യാവശ്യം വലിയ അളവിലുള്ള ബോളാണല്ലോ നമ്മളെടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങ് തിന്നായിട്ട് പരത്തണ്ട, എന്നാൽ ഭയങ്കര കട്ടിയാവില്ല. ആ ഒരു ഇടത്തരം സൈസിൽ വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. രണ്ടും പരത്തിയെടുക്കുമ്പോൾ ഏകദേശം ഒരേ അളവിൽ വേണം നമുക്ക് ആ ഒരു ഒരേ അളവിൽ വേണം നമുക്കിത് ആയി കിട്ടാനായിട്ട്. എന്നാലേ നമ്മുടെ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ഗ്ലാസും മുട്ടയും വെച്ചുള്ള ആ ഒരു സ്നാക്ക് നമുക്ക് റെഡിയാവാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞതിൽ മുട്ട വന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഉടനെ വരും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഇത് ഇത്രേ പോലെ പരത്തി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ ഇതേപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുട്ട ഇറങ്ങി ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മുട്ട നമ്മളിങ്ങനെ നെടുകെ കീറങ്ങണ്ട, നമ്മളിങ്ങനെ കുത്തനെ വെച്ചിട്ട് ഞാൻ ഒരു മുട്ടയെ തന്നെ മൂന്നായിട്ട് കീറുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട നമ്മളിപ്പോൾ ഈ ഒരു സ്നാക്കിന് നമുക്ക് ആറെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ട് മുട്ടയുണ്ടെങ്കിൽ ആറ് സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ആറ് പീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത്, അത് നേരത്തെ പരത്തി വെച്ച ചപ്പാത്തി ഒരു മാവുണ്ടല്ലോ, അത് ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. ഇങ്ങനെ കറക്റ്റ് പരുവത്തിന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ആക്കിയെടുക്കണം. കാരണം നമുക്ക് അതിനകത്ത് മസാലയൊക്കെ നിറച്ചിട്ട് കറക്റ്റ് രീതിയിൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ്. ആദ്യമേ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മളിത് ഭയങ്കര ഫ്ലോപ്പായി പോകും. അപ്പോൾ നമ്മൾ മസാല വയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അരുവിനോട്ടൊന്നും പോവാതിരിക്കുക. കറക്റ്റ് ആ മധ്യത്ത് കുറച്ച് സ്ഥലം, ആ നാല് സൈഡിലും കുറച്ച് സ്ഥലം വിട്ടിട്ട് ഈ മസാല വെക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയുണ്ടല്ലോ, മുട്ട അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വരട്ടെ. അപ്പോൾ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, രണ്ടും ഒരേ അളവിൽ തന്നെ വേണമെന്നും. നമ്മൾ നേരത്തെ പരത്തി വെച്ചിരിക്കുന്ന അടുത്ത ചപ്പാത്തി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു സുന്ദരക്കുട്ടപ്പൻ ഉറുമ്പ് എഴഞ്ഞു പോകുന്ന കണ്ടല്ലോ, ആനക്കാരത്തിനിടയ്ക്ക് അവൻ്റെ ചേനക്കാരും എന്നാണ് എൻ്റെ മനസ്സിൽ അന്നേരം തോന്നിയത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ഓരോന്നും ഈ ഒരു കറക്റ്റ് അളവിൽ ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. എത്രത്തോളം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇനി നമ്മളിനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, സൈഡിൽ പ്രസ് ചെയ്യുകയോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ ഈ ബാക്കി വന്ന മാവെല്ലാം ഇങ്ങനെ മാറ്റിയെടുക്കുക. ഇനി നിങ്ങൾ ഇനിയും ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ ഇതിനെ വീണ്ടും തുല്യ അളവിലുള്ള ബോളുകളാക്കിയിട്ട് വീണ്ടും ആക്കിയെടുക്കാം. ഇതല്ല എങ്കിൽ ബാക്കിയുള്ള വന്ന വന്ന മാവ് നമുക്ക് ചപ്പാത്തി ആക്കിയിട്ട് ആക്കിയെടുക്കാം. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക. വളരെ കുറച്ച് എണ്ണ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയിൽ മുക്കിയിട്ട് ഇത് വറുത്ത് കോരാം. ഞാനിപ്പോൾ അങ്ങനെ മുക്കിയിട്ട് കോരുന്നില്ല, കാരണം എണ്ണ കൂടുതൽ ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ലല്ലോ എന്ന് പറഞ്ഞ് എണ്ണ ഉപയോഗിക്കാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ എണ്ണ കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒരു എന്തായാലും ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് അതിലേക്ക് നമ്മൾ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്നാക്ക് അതിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. അതൊന്ന് ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് ഇതാണ് കേട്ടോ കറക്റ്റ് വരും, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അധിക സമയം വേവൊന്നുമില്ല കേട്ടോ, നമ്മൾ ചപ്പാത്തിയല്ലേ, ചപ്പാത്തി മാവല്ലേ പുറമെ ഇരിക്കുന്നത്, അതുകൊണ്ട് അധിക സമയം വേവൊന്നുമില്ല. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നാല് സൈഡും ഇതേ കൂടെ ജസ്റ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ നാല് സൈഡും കൂടെ ഒന്നൊന്ന് മൂത്ത് വരാൻ വേണ്ടിയാണ്. ആ ഒരു കളർ കിട്ടത്തില്ല, പക്ഷേ ആ സൈഡ് നമുക്ക് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയാണ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ വശവും നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറക്റ്റ് നമ്മുടെ ഗ്ലാസും അതുപോലെ തന്നെ മുട്ടയും വെച്ചുള്ള ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എന്തിനാണെന്ന് മനസ്സിലായല്ലോ, മുട്ട എങ്ങനെ വെച്ചെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു ഡിഷ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അഥവാ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ മുട്ടയൊന്നും ഉപയോഗിക്കേണ്ട, ഗ്ലാസ് ആ ഒരു മസാലയില്ലേ, നമ്മൾ പൂരി ബാജിക്ക് ഉണ്ടാക്കുന്ന പോലത്തെ ആ ഒരു മസാല, അത് അത് വെച്ച് മാത്രം ട്രൈ ചെയ്ത് നോക്കിയാലും മതി. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. സംഭവം കാണാൻ കിടുവാണ്, സംഭവം മാത്രമല്ല ടേസ്റ്റ് ചെയ്യാനും കിടുവാണ്. ടൊമാറ്റോ സോസ് ഇഷ്ടമുള്ളവർക്ക് ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പിച്ചി കാണിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ കീറി കാണിക്കുന്നുണ്ട്. പക്ഷെ നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് എനിക്ക് കീറിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ഫില്ലിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റ് അതിനകത്ത് വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സംഭവം കിട്ടു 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 ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെന്താണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ബൈ.